ഹരെ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുഞ്ഞു കുട്ടികളുടെമഹാഭാരതം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഏറ്റവും അവസാനത്തെ ഭാഗ ഭാഗമാണ്, യുദ്ധം കഴിഞ്ഞപ്പോൾ. അപ്പോൾ നോക്കാം. അങ്ങനെ പാണ്ഡവർ യുദ്ധം ജയിച്ചു. എല്ലാം മറന്നുറങ്ങുന്ന പാണ്ഡവ പാളയത്തിലേക്ക് ദ്രോണപുത്രനായ അശ്വത്ഥാമാവും കൂട്ടരും കടന്നുകയറി. ധൃഷ്ടദ്യുമ്നനടക്കം അവിടെ ഉണ്ടായിരുന്നവരെയൊക്കെ വകവരുത്തി. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം പാണ്ഡവരാരും അന്ന് പാളയത്തിൽ ഉറങ്ങിയിരുന്നില്ല. അവർ തീർത്ഥസ്ഥാനത്തിനായി പോയിരുന്നു. യുദ്ധം അതെന്തിനു വേണ്ടിയാണെങ്കിലും ഫലം നാശമാണ്. രാജകൊട്ടാരങ്ങളിൽ നിന്ന് ഉയർന്നു കേട്ടത് വിധവകളുടെ വിലാപമായിരുന്നു, അമ്മമാരുടെ സങ്കടങ്ങളായിരുന്നു. ആരും അതിൽ നിന്ന് രക്ഷപ്പെട്ടില്ല. ഗാന്ധാരിയും കുന്തിയും പാഞ്ചാലിയും ഉത്തരയും സുഭദ്രയും അങ്ങനെ എത്ര സ്ത്രീകൾ! ഇത് ധർമ്മയുദ്ധത്തിൻ്റെ അനന്തരഫലം. യുദ്ധം ജയിച്ചുവെങ്കിലും യുധിഷ്ഠിരൻ ദുഃഖിതനായിരുന്നു. തന്നോടൊപ്പം രാജ്യലാഭസുഖം അനുഭവിക്കേണ്ട എത്ര പേരാണ് യുദ്ധത്തിൻ്റെ അഗ്നിയിൽ ദഹിച്ചു പോയത്. ധർമ്മപുത്രർ എല്ലാ മൃതരുടെയും സംസ്കാരകർമ്മങ്ങൾ യഥാവിധി അനുഷ്ഠിച്ചു. സംസ്കാ സംസ്കാരകർമ്മങ്ങൾക്കു ശേഷം ഏവരും ഹസ്തിനപുരിയിൽ മടങ്ങിയെത്തി. അനേകം മഹാത്മാക്കളെ കുരുതി കൊടുത്തു. നേടിയ സിംഹാസനത്തിൽ രാജാവായിരിക്കാൻ വൈമനസ്യമുണ്ടായിരുന്നെങ്കിലും ശ്രീകൃഷ്ണന്റെയും മറ്റു ബന്ധുക്കളുടെയും വ്യാസഭഗവാൻ തുടങ്ങിയ മഹർഷിമാരുടെയും നിർബന്ധവും ഉപദേശവുമനുസരിച്ച് അഭിഷേകം നടത്തി രാജ്യഭാരം ഏറ്റു. അപ്പോൾ ഉത്തരരാമായണമായപ്പോൾ ശരശയനത്തിൽ കിടന്നിരുന്ന ഭീഷ്മർ മരണം വരിച്ചു. യുധിഷ്ഠിരൻ അദ്ദേഹത്തിൻ്റെ ശ്രാദ്ധം നടത്തി. ഗുരുജനങ്ങളുടെ ആവശ്യപ്രകാരം അശ്വമേധയാഗം നടത്തി. മുപ്പത്താറ് കൊല്ലം എത്രയും ധർമ്മനിഷ്ഠയോടുകൂടി രാജ്യഭരണം ചെയ്തു. അദ്ദേഹം രാജ്യഭാരമേറ്റ് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ധൃതരാഷ്ട്രർ ഗാന്ധാരിയോടൊപ്പം വനത്തിലേക്കു തിരിച്ചു. കുന്തിയും അവരോടൊപ്പം പോയി. അവരവിടെ വെച്ച് യോഗാഗ്നിയിൽ ദഹിച്ചു. ശ്രീകൃഷ്ണന്റെ ചരമവൃത്താന്തം അറിഞ്ഞതോടുകൂടി ധർമ്മപുത്രർക്ക് ജീവിതവിരക്തി വന്നു. അദ്ദേഹം സഹോദരന്മാരും പാഞ്ചാലിയോടുമൊപ്പം ദേശാടനത്തിന് പുറപ്പെട്ടു. അഭിമന്യുവിൻ്റെ പുത്രനായ പരീക്ഷിത്തിനെ രാജ്യഭാരം ഏൽപ്പിച്ചു കഴിഞ്ഞിരുന്നു. യാത്രയിൽ സഹോദരന്മാരും പത്നിയും മരിച്ചു. ഒടുവിൽ ധർമ്മപുത്രർ ഉടലോടെ സ്വർഗം പൂകി. അപ്പോൾ മഹാഭാരത കഥ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും കുഞ്ഞു കുട്ടികൾക്ക് ഈ മഹാഭാരത കഥ പറഞ്ഞു പറഞ്ഞു കൊടുക്കണം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.